സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള ഏരിയയിൽ വീട് കയറ്റാൻ ആഗ്രഹമുണ്ടോ? വൈകുന്നേരമായ നല്ല കാറ്റടിക്കണേ, നല്ല പകല് രാവിലെ ടൈമിൽ നല്ല തണുപ്പുള്ള ഏരിയ അതുണ്ടോ?
നല്ല കോഡിങ് കാണാം ഒക്കെ പറ്റിയ സ്ഥലം.
നല്ല ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ലാൻഡ്സ്കേപ്പ്, ചേരിയമലയാണ് കാണുന്നത്.
ശരിയാണ്, മങ്കട ചേരിയമലയാണത്.
ഈ
പിന്നെ ആ ബിൽഡിങ് നിൽക്കുന്നത് തളത്തിൽ വളവ്, കോഴിക്കോട് മലപ്പുറം റോട്ടിലാണ്.
സ്ഥലം നിൽക്കുന്നത് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഇരുപത്തിരണ്ടാം വാർഡിൽ വൈപ്പാറ പറഞ്ഞ ഇതിലാണ്. ഇവിടുത്തെ ലോക്കൽ പേര് കറോണക്കുന്ന് എന്നാണ്.
കറോണക്കുന്ന്. നമ്മളെ സ്ഥലം ഇരുപത് സെന്റ് സ്ഥലമാണ് മൊത്തമായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഇത് ഭാഗം മുറിച്ച് തരും. നമുക്ക് നാലോ ആറോ എട്ടോ എത്ര ആക്കിയാലും നമ്മൾ കട്ട് ചെയ്ത് തരും. ഇത്
ഇതാണ് റോഡ്.
റോഡ് ഇതാ
ഇവിടെ നമുക്ക്
പത്തടി വജ്ജുണ്ട് നമുക്ക്. പത്ത് പന്ത്രണ്ട്
ടോട്ടൽ ഇരുപത് സെന്റ് സ്ഥലമുണ്ട്.
തനി അല്ല കുറച്ച് അവിടെ കാണിച്ചു കൊടുക്കാം ആ റോഡ്.
വെള്ളത്തിനൊന്നും
ഇതാ മുന്നിൽ നല്ല ടാർ ചെയ്ത ടാർ ചെയ്ത റോഡുണ്ട് മുന്നിൽ.
പിന്നെ പത്ത് മീറ്റർ മണ്ണിന്റെ റോഡുള്ളൂ.
നല്ല ടാറിങ്ങും കോൺക്രീറ്റിങ്ങും ഒക്കെ ചെയ്ത റോഡാണ്, നല്ലതുണ്ട്. പിന്നെ നമ്മളെ കണ്ടത്തേക്ക് ഇതാക്കണം പത്തടി വെച്ചുണ്ട്. വണ്ടി ഏതാണ് ഇറങ്ങി പോകും. ഇനിയിപ്പോ നിങ്ങൾക്ക് ജീപ്പ് ഓഫ് റോഡ് എന്ത് കളിച്ചാൻ വേണ്ടിട്ട് വന്നോളി. ഉണക്കിയോ? ഇവിടെ പെര കയറ്റിയാ നമുക്ക് എന്തുകൊണ്ട് ലാഭമാണ്. ലാഭം എന്ന് വെച്ചാൽ കറണ്ടിനും ഒരു ലാഭമുണ്ട്. അതൊക്കെ സോളാർ ഇതാ, എല്ലാ പെരക്കാരും സോളാർ വെക്കാണ് ഇപ്പോൾ എന്തായാലും. ഏ അപ്പോൾ നല്ല വെയിൽ കിട്ടും. അപ്പോൾ നല്ല സോളാറിന് നല്ല കറണ്ട് നമുക്ക് ലാഭിക്കാം. പിന്നെ നമ്മൾ കണ്ട സ്റ്റെപ്പിംഗ് ഉണ്ട്, ഒരു പീസായിട്ടാണ് ഇതാക്കണം, ഒരു ചെറിയ സ്റ്റെപ്പിംഗ് ഉണ്ട്.
ഇവിടെ ഒരു പീസ് ഉണ്ട്.
ഇനി ഇത് വേണ്ടവർക്ക് ഇത് നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് എത്രയാന്നുള്ളത് നമ്മൾ കറക്റ്റ് നിങ്ങൾ ഫോൺ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതാക്കുന്നു. ഇതുണ്ട്, ഇതും കൂട്ടിക്കാണ്ടാണ് മൊത്തത്തിൽ ഇരുപതാണ്, ഇരുപത് സെന്റ് സ്ഥലം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വീട് വെക്കാൻ, ക്വാർട്ടേഴ്സിന്, അതുപോലെ അസറ്റായിട്ടൊക്കെ സ്ഥലം വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി, അല്ലെങ്കിൽ കോൾ ചെയ്തോളി. നമ്മോട് കുറേ ആൾക്കാർ സ്ഥലത്തിന് ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവര് വിളിക്ക്.
പറഞ്ഞോളൂ. നമുക്കിനി ഇതല്ലെങ്കിൽ വേറെ ഉണ്ട്, നമ്മുടെ ഇനി കുറേ സ്ഥലങ്ങളുണ്ട്.
വേറെ നമ്മളെ കയ്യിലുണ്ട്, മൊത്തമായിട്ട് കൊടുക്കണതുണ്ട്.
എന്തായാലും വീഡിയോ ആയിട്ട് വരും. നമ്മൾ പിന്നെ നമ്മളെ ചാനലിലൊക്കെ നോക്കിയാൽ മതി. ഇനി അങ്ങനത്തെ സ്ഥലം വിൽപ്പന ഉണ്ടാവും, മൊത്തത്തിലേക്കണം കുറേ വിൽക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പറ്റിയത് അത് വേണ്ട നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് എന്തായാലും താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചോണ്ടി. ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് എന്തായാലും വീഡിയോ കണ്ട് വിളിച്ചാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസിൽ വ്യത്യാസം വരും. സെൻറ്റിന് ഇവിടെ പറഞ്ഞത് ഒന്ന് മുപ്പത്തി അഞ്ചാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് വിളിച്ചാണ് പറയുകയാണെങ്കിൽ സെൻറ്റിന് എന്തായാലും കുറച്ച് തരും. അതെന്തായാലും ഞാൻ മൂപ്പരോട് പറഞ്ഞുക്കണു. അപ്പോൾ ഏതായാലും നിങ്ങൾ വിളിച്ചോളി. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് വില കമ്മി ഉണ്ടാവും. അതിന് നൂറ് ശതമാനം പറയണം. പിന്നെ ഇവിടെ വെള്ളത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുഴലായിരിക്കണം ചാൻസ്. കുഴലടിച്ചാൽ എന്നാ ഇവിടെ ഒരു അഞ്ചാറ് പെരുണ്ട്. ആ പെരയിലൊക്കെ കുഴലാണ്. കുഴലടിച്ചു കൊടുത്ത് ഫുള്ള് വെള്ളമാണ്. ഏഹ് അത് ഇപ്പം അടുത്തൊരു കുഴലടിച്ചിരുന്നു. ഇവിടെ ഒരു തറ ഇട്ടുക്കണു ഇപ്പോൾ പുതിയതായിട്ട്. ഇവിടെ കൊണ്ട് കാണിച്ചത് ആ അവിടെയൊക്കെ വെള്ളമുണ്ട്, എല്ലായിടത്തും വെള്ളമുണ്ട്. പെര കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ തോന്നുന്നു മങ്കട മങ്കട ചേരിയാമലയാണ് ആ കാണുന്നത്. നിങ്ങൾക്ക് സൂര്യപ്രകാശം കൊണ്ട് കാണുന്നുണ്ടോന്നറിയില്ല. പിന്നെ അത് തളത്തിളത്തെ ബിൽഡിംഗ് ആണത്. ഇനിയും കാണിച്ചോണ്ടിട്ടോ.
സുഹൃത്തുക്കളെ, ഇതുപോലെ നിങ്ങൾക്ക് സ്ഥലത്തിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കയ്യിൽ മൊത്തത്തിൽ സ്ഥലം കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്കുണ്ട്. ഇനി വീട് കയറ്റാൻ വേണ്ടിയിട്ട് ആറ് ഏഴൊക്കെ സെൻറ്റ് ചോദിക്കുന്ന ആൾക്കാർക്കുള്ള സ്ഥലമൊക്കെ നമ്മളെ കയ്യിൽ ഓൾറെഡി ലിസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടവർ ബന്ധപ്പെടി. ഇവിടെ ഇപ്പോൾ ഈ സ്ഥലം നമ്മൾ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിനാണ് സെൻറ്റിന് പറയണത്. അത് ഇനി നിങ്ങൾ വന്ന് കണ്ടിട്ട് സംസാരിക്കുക ബാക്കി.
വീഡിയോ കണ്ട് വിളിച്ചാണെങ്കിൽ സംസാരിക്കാം. നമ്മൾ ഇറങ്ങി വാ.